നമസ്കാരം. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം തൃശൂർ നിവാസികൾക്ക് സുരേഷ് ഗോപി കൊടുക്കുന്ന സമ്മാനമാണോ ഇത് എന്നുള്ളതാണ് ഇപ്പോൾ തൃശൂർ നിവാസികൾ ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത്, തൃശൂർ നിവാസികളുടെയും കേരളത്തിൻ്റെയും ഹൃദയവികാരമായിരുന്ന തൃശൂർ പൂരം കലക്കിയ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന്റെ സ്ഥാനചലനം സംബന്ധിച്ച കാര്യം തന്നെയാണ്. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആയിരുന്ന അങ്കിത് അശോകനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തൃശൂരിൽ നിന്നും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി കേന്ദ്രത്തിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് അങ്കിത് അശോകന്റെ സ്ഥാനം തെറിച്ചിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. തൃശൂരിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപി തൃശൂർ നിവാസികൾക്ക് നന്ദി പറയുന്നതിന് വേണ്ടി തൃശൂരിലേക്ക് ഇന്നോ നാളെയോ എത്തുന്നു എന്നുള്ള സൂചനകൾ വരുന്നതിന് തൊട്ട് അടുത്ത നിമിഷമാണ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആയ അങ്കിത് അശോകന്റെ സ്ഥാനചലനം. സുരേഷ് ഗോപി ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് അതിശക്തമായി തിരിച്ചു വന്ന ചിത്രമായിരുന്നു കമ്മീഷണർ എന്നത്. ഈ കമ്മീഷണർ എന്ന സിനിമയിൽ നാട്ടിൽ നടക്കുന്ന അരാജകത്വങ്ങളോടും അക്രമങ്ങളോടും സന്ധിയില്ലാതെ സമരം ചെയ്യുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് കേരളീയർ കണ്ടറിഞ്ഞത്. ഒരുപക്ഷെ സുരേഷ് ഗോപിയുടെ കമ്മീഷണർ എന്ന ചിത്രം കണ്ടതുകൊണ്ടാകാം അങ്കിത് അശോകൻ തൃശൂർ പൂരം കലക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത് എന്നാണ് ജനങ്ങൾ പരക്കെ പറയുന്നത്. പൂരത്തിനെത്തിയ പൂര സ്നേഹികളായ കേരളത്തിലെ എമ്പാടും ജനങ്ങളെ തൃശൂർ സ്വരാജ് റൗണ്ടിലേക്ക് പോലും പ്രവേശിപ്പിക്കാത്ത തരത്തിലായിരുന്നു അങ്കിത് അശോകന്റെ നേതൃത്വത്തിലുള്ള നിയന്ത്രണങ്ങൾ. ഒരു കാരണവശാലും പൂരം കാണാനെത്തിയ പൂരപ്രേമികൾക്ക് സ്വരാജ് റൗണ്ടിലേക്ക് പോലും കടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകനും പോലീസുകാരും കൂടി ചേർന്ന് തൃശൂർ നഗരത്തിൽ മുഴുവൻ അനിയന്ത്രിതമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയായിരുന്നു. ഇതേ ചൊല്ലി വലിയ വാക്കുതർക്കങ്ങളും വിവാദങ്ങളും ഉണ്ടായി. സുരേഷ് ഗോപി തന്നെ രാത്രി മൂന്ന് മണിയോടുകൂടി ഈ വിവരമറിഞ്ഞ് തൃശ്ശൂരിലേക്ക് എത്തുകയുണ്ടായി. പോലീസ് കമ്മീഷണറുമായി ചർച്ച നടത്തുകയുണ്ടായി. എന്തിനധികം പറയുന്നു, തൃശൂർ പൂരത്തിൽ എഴുന്നള്ളിക്കുവാൻ കൊണ്ടുവന്ന ആനകൾക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന പട്ട പോലും ആനയ്ക്ക് കൊടുക്കാൻ സമ്മതിക്കാതെ അങ്കിത് അശോകൻ കൊണ്ടുപോടാ നിന്റെ പട്ട എന്ന് പറയുന്നത് ജനങ്ങൾ വീഡിയോയിലൂടെ കണ്ടതാണ്. മാത്രമല്ല, തൃശൂർ പൂരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ വർണ്ണാഭമായ ചടങ്ങായ കുടമാറ്റത്തിന് കൊണ്ടുവന്ന കുടകൾ പോലും സ്വരാജ് റൗണ്ടിലേക്കോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കോ പ്രവേശിപ്പിക്കുവാൻ അങ്കിത് അശോകൻ അനുമതി കൊടുത്തില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്, വിചിത്രമായ വസ്തുത തന്നെയാണ്. ഇതേ തുടർന്ന് പല രാഷ്ട്രീയക്കാരും തൃശ്ശൂരിലേക്ക് എത്തുകയും പൂരം കലക്കിയ അങ്കിത് അശോകനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കുവാൻ വേണ്ടി മേൽ നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടി ഡി ജി പിയെ അടക്കം സമീപിക്കുകയുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ നിൽക്കുന്നതിനാൽ അത്തരത്തിൽ ഒരു സ്ഥാനചലനം കമ്മീഷണർക്ക് സാധ്യമായിരുന്നില്ല. പോലീസിനോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ കമ്മീഷണർ അങ്കിത് അശോകനെ നീക്കുവാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പിൻവലിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ സുരേഷ് ഗോപി കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ഇതിന് തൊട്ട് അടുത്ത ദിവസം അല്ലെങ്കിൽ തൊട്ട് നിമിഷം തന്നെയാണ് തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകന്റെ കസേര തെറിക്കുന്നത്. അങ്കിത് അശോകന് പകരം നിയമനമായിട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. പുതിയ സിറ്റി പോലീസ് കമ്മീഷണറായി ആർ ഇളങ്കോ സ്ഥാനമേറ്റിരിക്കുന്നു. എന്തായാലും സിറ്റീസ് പോലീസ് കമ്മീഷണർ വടക്കുന്നാഥന്റെ മണ്ണിൽ നിന്നും തെറിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൂരം കലക്കിയതിന്റെ പ്രധാന ചുക്കാൻ പിടിച്ചിരുന്ന ഈ സിറ്റി പോലീസ് കമ്മീഷണറെ പൂരത്തിനെത്തിയ ജനങ്ങൾ കൈകാര്യം ചെയ്യാതിരുന്നത് അയാളുടെ ആയുസിന്റെ ബലം കൊണ്ട് ഒന്നു മാത്രമാണ് എന്നാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. തൃശ്ശൂരിന്റെയും കേരളത്തിന്റെയും ഹൃദയവികാരമായിരുന്ന പൂരം മുടക്കുവാൻ വേണ്ടി ആരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടാണ് അങ്കിത് അശോകൻ ഇതുപോലെ തൃശ്ശൂരിൽ അഴിഞ്ഞാടിയത് എന്നാണ് അന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള പൂരപ്രേമികൾ എടുത്തു പറഞ്ഞത്. എന്തായാലും അങ്കിത് അശോകന് കിട്ടേണ്ടത് കിട്ടിയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആയ സുരേഷ് ഗോപി മന്ത്രിയായി തൃശ്ശൂരിന്റെ മണ്ണിൽ കാലുകുത്തുന്നതിന് മുമ്പേ തന്നെ അങ്കിത് അശോകൻ തൃശ്ശൂരിന്റെ മണ്ണിൽ നിന്നും വടക്കനാഥന്റെ മണ്ണിൽ നിന്നും തെറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സുരേഷ് ഗോപി തൃശ്ശൂർ നിവാസികൾക്ക് നൽകിയ സമ്മാനമാണോ എന്ന് പോലും ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ സംസാരമുണ്ട്. എന്തായാലും സുരേഷ് ഗോപി ഇന്നോ നാളെയോ തൃശ്ശൂർ നിവാസികൾക്ക് നന്ദി പറയുവാൻ വേണ്ടി തൃശ്ശൂരിലേക്ക് എത്തും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.